സ്നേഹം നിറഞ്ഞവരെ, എൻ്റെ പേര് ഡീക്കൻ ജോസഫ് കൊല്ലംപറമ്പിൽ, അജോ എന്ന് വിളിക്കും. എൻ്റെ പട്ടം ഡിസംബർ 27 ഉച്ചകഴിഞ്ഞ് 2:15 കുറിച്ചി സെൻറ്റ് ജോസഫ് പള്ളിയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ഞാൻ എൻ്റെ പട്ടത്തിന് അനുബന്ധിച്ച് ഞാൻ എടുത്തിരിക്കുന്ന വചനം എഫേസ്യൻസ് 6:19. ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ആ വചനം എടുത്തതിനോടനുബന്ധിച്ച് എൻ്റെ ഒരു ചിന്ത ഇപ്രകാരമായിരുന്നു. സെമിനാരിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഒരു ഡിസേൺമെൻറ്റിന് പ്രാർത്ഥിച്ചൊക്കെ സമയത്ത് എനിക്ക് ലഭിച്ച ഒരു വചനം റോമ 10:15. അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന്. വചനത്തോടൊരു സ്നേഹവും വചനം പ്രഘോഷിക്കാൻ ഒരു പ്രത്യേക ആഗ്രഹവും എന്നും ആ പരിശീലന കാലഘട്ടത്തിൻ്റെ ആരംഭം മുതൽ എന്നിലുണ്ടായിരുന്നു. പിന്നീട് പരിശീലനത്തിൽ മുന്നേറുന്നതനുസരിച്ച് എനിക്ക് കൂടുതൽ നന്നായി ലഭിച്ച ഒരു ബോധ്യമാണ് എഫേസോസ് ലേഖനം 6:19. ഇപ്രകാരം വചനത്തെ സ്നേഹിക്കാനും ആ വചനത്തെ സധൈര്യം പ്രഘോഷിക്കാനും എൻ്റെ പൗരോഹിത്യത്തിൽ നന്നായി ചെയ്യുവാൻ നിങ്ങളേവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ പട്ടത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് കൂടി അപേക്ഷിക്കുന്നു. നന്ദി.